കുവൈറ്റ് തീപിടുത്തത്തിൽ കുവൈറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അന്വേഷണം ആരംഭിച്ചു. തീപിടുത്തത്തിന് പിന്നിലെ കാരണങ്ങളും അപകടം ഉണ്ടാകാനിടയായ സാഹചര്യവും കണ്ടെത്താനാണ് അന്വേഷണം ലക്ഷ്യമിടുന്നത്. പരിക്കേറ്റവർക്ക് മികച്ച ആരോഗ്യ സേവനങ്ങൾ നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിവരങ്ങൾ അറിയുന്നതിന് കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെ ഒൻപത് ആറ് അഞ്ച് ആറ് അഞ്ച് അഞ്ച് പൂജ്യം അഞ്ച് രണ്ട് നാല് ആറ് എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. നോർക്ക റൂട്ട്സിന്റെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാലും വിവരങ്ങൾ അറിയാം. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് വിളിക്കുന്നതിനുള്ള നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത്. വിദേശത്തു നിന്നുള്ളവർക്ക് നോർക്ക റൂട്ട്സിന്റെ ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടണം. Commissionerate of Rehabilitation and Welfare of Non Residents Tamils help line നമ്പറുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. താഴെ പറയുന്നവയാണ് നമ്പറുകൾ: ഒന്ന് എട്ട് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന്, എട്ട് പൂജ്യം ആറ് ഒൻപത് പൂജ്യം പൂജ്യം ഒൻപത് ഒൻപത് പൂജ്യം പൂജ്യം, എട്ട് പൂജ്യം ആറ് ഒൻപത് പൂജ്യം പൂജ്യം ഒൻപത് ഒൻപത് പൂജ്യം ഒന്ന്.